അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും വീഴ്ചകളും പാകപ്പിഴവുകളും അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. പലപ്പോഴും നമുക്ക് ടെൻഷനാണ്, വിഷമമാണ്, വീട്ടിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, വീട്ടിലെന്തോ ഒരു ദോഷമുണ്ട്. പലപ്പോഴും നമ്മൾ പല ഉസ്താദുമാരെയും കാണുകയും അവരോട് സങ്കടം പറയുകയും പ്രതിവിധി തേടുകയൊക്കെ ചെയ്യാറുണ്ട്. സാധുവായ എന്നെയും ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, കമന്റുകൾ ആയി രേഖപ്പെടുത്താറുണ്ട്, അതുപോലെ മെസ്സേജ് അയക്കാറുണ്ട്. ഉസ്താദെ, ഇങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചു. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകുമാറാകട്ടെ. നമുക്കൊക്കെ ഇങ്ങനെ ചില തോന്നലുകൾ ചിലപ്പോൾ ഉണ്ടാകും. എന്ത്, എൻ്റെ ജീവിതത്തിൽ ഇന്ന കുഴപ്പമുണ്ടാകുന്നത് ആരെങ്കിലും ഉപദ്രവം ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, എന്തെങ്കിലും ദോഷം എൻ്റെ കുടുംബ ജീവിതത്തിൽ വീട്ടിൽ ഉള്ളത് കൊണ്ടാണോ എന്ത് ചെയ്യുന്നത് എനിക്കിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, വീട്ടിൽ വഴക്കുണ്ടാകുന്നത്, മക്കൾ അനുസരിക്കാത്തത്, ജോലിയിൽ ബർക്കത്തില്ലാത്തത്, ഇങ്ങനെ പല പ്രയാസങ്ങളും, ഇങ്ങനെ ടെൻഷൻ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പ്രയാസങ്ങൾ കാരണം ടെൻഷൻ അനുഭവിക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ ഒന്ന് മാറി ജീവിതത്തിലൊരു സമാധാനം കിട്ടണം. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ വീട്ടിൽ, നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടായിത്തീരണം. എന്താണ് ചെയ്യേണ്ടത്? ചെറിയ ചില മാർഗങ്ങൾ നോക്കിയാൽ മതി. വലിയ ദുആയോ ദിക്റോ സ്വലാത്തോ ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. മറിച്ച് നമ്മുടെ വീട്ടിൽ സ്ഥിരമായി ശ്രദ്ധിക്കേണ്ട, എന്തിനു വേണ്ടി ഈ പ്രശ്നങ്ങളൊക്കെ മാറി വീടൊന്ന് ഐശ്വര്യമുള്ളതാകാൻ, നമ്മൾ താമസിക്കുന്ന നമ്മുടെ പാർപ്പിടം ഐശ്വര്യമുള്ളതായി തീരാൻ ഈ പറയുന്ന നിസാരമായ സംഗതികൾ, നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന സംഗതികൾ ഒന്ന് ഗൗനിച്ചാൽ തീർച്ചയായും പിന്നെ നമ്മൾ ആരോടും പരാതി പറയേണ്ടി വരൂല, ആരോടും വിഷമം പറയേണ്ടി വരൂല. നമ്മുടെ ഈ വിഷമങ്ങളൊക്കെ തീർന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ ബറക്കത്തും സമാധാനവും ഉണ്ടായിത്തീരും. അതിലൊന്നാമതായി ആദ്യമായി വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ദിവസവും എല്ലാ ദിവസവും മുടങ്ങാതെ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ നിങ്ങൾ ഓതുക. എല്ലാ ദിവസവും ഓതുക, മുടങ്ങാതെ ഓതുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഇടങ്ങേറുകൾ തട്ടി മാറാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന മുസീബാത്തുകളെ തട്ടി മാറ്റാൻ വലിയ പവറുള്ള, വലിയ സ്ഥാനമുള്ളൊരു സൂറത്താണ് സൂറത്ത് യാസീൻ. മഹാന്മാരായ മുൻഗാമികൾ, മുഫസ്സിരീങ്ങളൊക്കെ ഒരുപാട് മഹത്വം വിശദീകരിക്കുന്നുണ്ട്. ഇടങ്ങേറുകൾ, ബലാഹുകൾ വരുമ്പോൾ അതിനെ തട്ടിമാറ്റാൻ ഒരു പ്രൊട്ടക്ഷനായി നിൽക്കാൻ സൂറത്ത് യാസീൻ കഴിയും. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ചിലപ്പോൾ ഓതാൻ കഴിഞ്ഞെന്ന് വരൂല. അപ്പൊ എന്ത് ചെയ്യാ, എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ യാസീൻ ഓതുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ മക്കൾ ഓതിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ ഓതിയാൽ മതി. ഇങ്ങനെ തുടങ്ങി ആർക്കാണോ ഓതാൻ കഴിയുന്നത് അവരോതട്ടെ. വീട്ടിൽ ഖുർആൻ ഓതാതെ ഒരു ദിവസവും കഴിഞ്ഞു പോകാൻ പാടില്ല. നിങ്ങളൊന്ന് ചെയ്തു നോക്കി, അത്ഭുതകരമായ മാറ്റം നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാവും. നമ്മൾ താമസിക്കുന്ന വീട്ടിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും, വലിയ ഐശ്വര്യം ഉണ്ടാവും. നമുക്ക് തന്നെ തോന്നും, റബ്ബേ, ഇതുവരെ ഇല്ലാത്തൊരു ഐശ്വര്യം ഇപ്പൊ വന്നല്ലോ, ഇതുവരെ ഇല്ലാത്തൊരു ആനന്ദം, ഒരു സന്തോഷം നമ്മുടെ കുടുംബത്തിലേക്ക് വന്നത് നമുക്കറിയാൻ സാധിക്കും. പരിശുദ്ധ ഖുർആൻ ഓതാത്ത വീടുകൾ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത വീടുകൾ ചത്ത മയ്യത്തിന് സമമാണ്.
ചത്ത മരിച്ച വീടിനോട് സമം. അവിടെ ഒരു മൂകതയായിരിക്കും ഉണ്ടാകാം, ഒരു സന്തോഷം ഉണ്ടാവൂലല്ലോ. മരിച്ച വീട്ടിൽ ഇപ്പൊ ആരെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുമോ? മരിച്ച വീട്ടിൽ ആരെങ്കിലും ഇപ്പൊ ആനന്ദത്തോടു കൂടിയിരിക്കുമോ? ഇല്ല. അവിടെ ഉണ്ടാകുക എന്താ? അവിടെ എപ്പോഴും ഒരു ഒരു അലസത, അല്ലെങ്കിൽ ഒരു ഒന്നിനും പറ്റാത്ത അവസ്ഥ, ഒന്നിനും കഴിയാത്ത അവസ്ഥ, ആകെ തളർന്ന് ക്ഷീണിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥ. ഇതാണ് മരിച്ച വീട്ടിലുണ്ടാകുക. ഇതുപോലെ ഒരു മൂകതയായിരിക്കും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത വീട്ടിലുണ്ടാകുക. അവിടെ എപ്പോഴും ഒരു മൂകതയായിരിക്കും ഉണ്ടാകുക, ബർക്കത്തുണ്ടാവൂല, ഐശ്വര്യം ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ? പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയം എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച സൂറത്തു യാസീൻ, സൂറത്തു യാസീൻ ലിക്കുല്ലി ഷൈഇൻ ഖൽബുൻ, എല്ലാ വസ്തുക്കൾക്കും കൽബുണ്ട്, എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. വ ഇന്ന ഖൽബൽ ഖുർആനി സൂറത്തു യാസീൻ, തീർച്ചയായും ഖുർആനിന്റെ ഖൽബ് ഹൃദയം എന്ന് പറയുന്നത്, ഖുർആനിന്റെ ഹൃദയം എന്ന് പറയുന്നത് സൂറത്ത് യാസീനാണ്. അതുകൊണ്ട് ആ ഖൽബിനെ ഓതുന്ന വീടുകളാകണം നമ്മുടെ വീട്. നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, നമ്മുടെ ഭർത്താക്കന്മാർ ഓതണം, ഭാര്യമാർ ഓതണം, നമ്മുടെ മാതാപിതാക്കൾ, വീട്ടുകാർ എല്ലാവരും സൂറത്ത് യാസീൻ പതിവാക്കുന്നവരാകുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ, പൈസ മുടക്കൊന്നുമില്ലാത്ത സംഗതിയല്ലേ. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ മുടങ്ങാതെ ഓതാം. ഇനി നമ്മുടെ വീട്ടിൽ ആർക്കും ഓതാൻ അറിയില്ല എന്ന് കരുതാ, ഓതാൻ അറിയില്ല, അതിനും മാർഗങ്ങളുണ്ട്, അതും പറഞ്ഞുതരാം. ആർക്കും ഓതാൻ അറിയില്ല, ആരും മദ്രസയിൽ പോയിട്ടില്ല, അല്ലെ പോകുന്ന കാലത്ത് എന്ത് ചെയ്തില്ല, പഠിച്ചില്ല മര്യാദ, ഓതാൻ അറിയില്ല അക്ഷരങ്ങൾ. അതൊന്നും ഞാനൊരു കുറവായിട്ട് പറയല്ല, കുറവ് തന്നെയാണ്, എന്നാലും ആരെയും പരിഹസിച്ചുകൊണ്ട് പറയല്ല. ആ കുറവൊക്കെ നമ്മൾ നികത്തണം, പഠിക്കാൻ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഓതാൻ അറിയാത്ത ഒരാൾ ഈ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാകാം, അവർക്ക് പരിശുദ്ധ ഖുർആൻ ചിലപ്പോൾ നോക്കി ഓതാൻ അറിഞ്ഞു വരൂല. അപ്പൊ അങ്ങനെയുള്ളവർക്കും പരിഹാരമാർഗ്ഗമുണ്ട്. ഇന്ന് നമ്മുടെ ആധുനിക കാലഘട്ടം ഉണ്ടല്ലോ, ഈ കാലഘട്ടം എല്ലാത്തിനും സൗകര്യമുള്ള കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ സൗകര്യത്തിനുള്ള കാലഘട്ടമാണ്. ഇനി പോകും തോറും ഇത് അപ്ഡേറ്റ് ആയി വരുന്നുകൊണ്ടേയിരിക്കും, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും യൂട്യൂബൊക്കെ യൂസ് ചെയ്യുന്നവരാണ്, പല വീഡിയോകളും പല സംഗതികളും നമ്മൾ കാണുന്നവരാണ്. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബിലാണ്. ഇങ്ങനെ ഈ യൂട്യൂബിൽ നമ്മൾ രാത്രി എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ ഖുർആനൊക്കെ ഓതാൻ തിരഞ്ഞെടുക്കുന്ന സമയം ആണെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ സുബഹി കഴിഞ്ഞിട്ടാണ്, നമുക്ക് ഓതാൻ അറിയില്ല, നമ്മുടെ ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം യൂട്യൂബിൽ സൂറത്ത് യാസീൻ എന്ന് അടിച്ചു നോക്കിയാൽ, ഒന്ന് സെർച്ച് ചെയ്താൽ എത്രയോ കാര്യങ്ങളൊക്കെ ഖിറാഅത്ത് വരും. എത്ര ഇമാമിയങ്ങളുടെ ഓതൽ, നല്ല സുന്ദരമായി ഓതാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റുന്ന ഓതൽ. നിങ്ങൾ എന്ത് ചെയ്യുക, ഓതാൻ അറിയാത്തവരാണെങ്കിൽ മാക്സിമം ഓതാൻ അറിയാത്തവർക്കാണ് ഈ പറയുന്നത്. ഇനി ഓതാൻ അറിയുന്നവർ അത് വെച്ചിട്ട് തടി തപ്പാൻ നോക്കണ്ട. ഓതാൻ അറിയുന്നവർ അവർ സ്വന്തമായിട്ട് തന്നെ ഓതുക, ഖുർആൻ നോക്കി ഓതുക, അതിന് കൂലിയുണ്ട്. നോക്കി ഓതുന്നതിന് വലിയ കൂലിയാണ്. അപ്പോ എന്ത് ചെയ്യാ, ഈ ഓതാൻ അറിയാത്ത ആളുകൾ നിങ്ങൾ ഖുർആൻ എടുത്ത് സൂറത്ത് യാസീൻ മറിച്ചു വെച്ചിട്ട് ഈ വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ഓതും. ആ വീഡിയോയിൽ ഇങ്ങനെ സൂറത്ത് യാസീൻ ഇങ്ങനെ ഓതുമ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് അത് കേട്ടിട്ട് ഈ ഖുർആൻ നോക്കിയിരിക്കാം. അതിനും വലിയ കൂലിയാ. ഓതാൻ അറിയാത്തവർക്ക് ഖുർആൻ നോക്കിയിരുന്നാൽ അതിന് കൂലിയാ. എന്നാൽ അതോടുകൂടി എന്ത് ചെയ്യുക, ആ പാരായണം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ കാരണമായി തീരും. അപ്പൊ എല്ലാത്തിനും പരിഹാരമാർഗമുണ്ട്, നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇന്നു മുതൽ പരിശുദ്ധ ഖുർആൻ ഓതാത്ത, അതും സൂറത്ത് യാസീൻ ഓതാത്ത ഒരു ദിവസവും എന്റെ ജീവിതത്തിൽ എന്റെ വീട്ടിൽ ഇനി കഴിഞ്ഞു പോകൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഐശ്വര്യം വീട്ടിലേക്ക് വരും, നിങ്ങൾ നോക്കിയോളി. രണ്ടാമത്, ഇനി വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, ആണായാലും പെണ്ണായാലും സുബഹി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. സുബഹി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ സുബഹിയുടെ സമയം ഖളാ, സുബഹി നിസ്കാരം ഖളാ ആക്കി കിടന്നുറങ്ങുന്ന വീടുകളാണോ ആ വീട്ടിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാവുകയില്ല, ഐശ്വര്യം ഉണ്ടാവുകയില്ല. ഇനി നമ്മൾ എത്ര തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ശരി, എത്ര അതിനുവേണ്ടി മെനക്കെട്ട് എന്ന് പറഞ്ഞാലും ശരി, സുബഹി നിസ്കാരം ഖളാ ആക്കി ആ സമയം കിടന്നുറങ്ങുന്ന, പാഴാക്കി കളയുന്ന മനുഷ്യരുള്ള വീട്ടിൽ അത് എല്ലാവരും ചെയ്യണമെന്നില്ല. വീട്ടിൽ ഏതെങ്കിലും ഒരു ഹമുക്കുണ്ടായാൽ മതി, ഏതെങ്കിലും ഒരു സാധനം സുബഹി നിസ്കാരം ഖളാ ആക്കുന്നവനുണ്ടായാൽ മതി, ആ വീട്ടിലെ ബർക്കത്ത് മുഴുവനായിട്ട് എടുക്കപ്പെടുന്നതാണ്. അപ്പൊ നമ്മൾ കാരണം നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തുകൾ ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ എത്ര വലിയ പാപികളായിരിക്കും, എത്ര വലിയ ദോഷികളായിരിക്കും ഞാൻ കാരണം എൻ്റെ കുടുംബത്തിൽ ബർക്കത്തുകൾ ഉണ്ടാകുകയാണെങ്കിൽ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, നമ്മുടെ വീട്ടിൽ നമ്മൾ കാരണം ബർക്കത്തുകൾ ഉണ്ടാകാൻ പാടില്ല, ഐശ്വര്യക്കേട് ഉണ്ടാകാൻ പാടില്ല. സുബഹി നിസ്കാരം കൃത്യമായി ഖളാ ആക്കാൻ നിസ്കരിക്കുക. ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുന്നവരാണോ അങ്ങനെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി സുബഹി നിസ്കാര ശേഷം ആ സമയത്ത് തന്നെ കിടന്നുറങ്ങുക. സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കിടന്നുറങ്ങുന്ന വീടാണോ അവിടെ ഐശ്വര്യം കെട്ടുപോകും. അപ്പൊ ഐശ്വര്യം നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ സമയത്തെ പരിഗണിക്കണം, ആ സമയത്തെ പരിഗണിക്കണം. ഇനി ആ സമയത്ത് ഇനി നിസ്കാരമൊന്നും ഇല്ലാത്ത സ്ത്രീകളാണെങ്കിൽ, ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ, മെൻസസിന്റെ സമയമായ സ്ത്രീകളാണെങ്കിൽ അവർക്കും ആ സമയത്തെ പരിഗണിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? ദിക്റുകളൊക്കെ ചൊല്ലാം. എന്ത് ചെയ്യാം? ആ സമയത്ത് കിടന്നുറങ്ങാതെ നേരത്തെ എഴുന്നേറ്റ് ആ സമയത്ത് ദിക്റുകളും ഔറാദുകളും ഒക്കെ ചൊല്ലുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ സ്ഥിരമായി ചൊല്ലുന്ന ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ തുടങ്ങി അസ്തഗ്ഫിറുല്ലാഹൽ അസീം, ആ സമയത്തൊക്കെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ റബ്ബിന് എത്ര ഇഷ്ടമാണെന്നറിയുമോ, എത്ര പൊരുത്തം കിട്ടുമെന്നറിയോ. നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാ പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ടി വരില്ല. ആ സമയത്തെ പരിഗണിക്കുക. ആ സമയം വല്ലാത്ത ബർക്കത്തുള്ള സമയമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ദിക്റുകളൊക്കെ ഒരുപാട് അധികരിപ്പിക്കാം. നിസ്കാരം പറ്റാത്ത ആളുകളാണെങ്കിലും ദിക്റ് ചൊല്ലാനൊക്കെ അവർക്കൊരു തടസ്സവുമില്ല, അതിനൊന്നും ഒരു തടസ്സവുമില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ സമയത്ത് പരിഗണിച്ചിട്ട് എന്ത് ചെയ്യുക? ദിക്റുകളൊക്കെ ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ രണ്ടാമത്തെ കാര്യം, നിസ്കാരം, സുബഹി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. ആ സമയത്ത് കിടന്നുറങ്ങാതിരിക്കുക. സുബഹി നിസ്കാരം ഖളാ ആക്കിയിട്ട് ആ സമയത്ത് കിടന്നുറങ്ങാതിരിക്കുക. ഇനി നമ്മളെപ്പോഴും വീട്ടിൽ നിന്നൊക്കെ പുറത്തു പോയിട്ട് തിരിച്ചു കയറി വരുമ്പോൾ പലപ്പോഴും പല ഹാലിലായിരിക്കും കയറി വരിക, പല ചിന്തയിലും ഒക്കെ ആയിരിക്കും. ജോലി കഴിഞ്ഞൊക്കെ വരുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ അവർ വേറെ എന്തെങ്കിലുമൊക്കെ ഹാലിലായിരിക്കും ചിലപ്പോൾ വീട്ടിലേക്ക് കടന്നു വരിക. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു പോയ സ്ത്രീകളാണെങ്കിലും അവർ തിരിച്ച് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവരും പല ഹാലിലായിരിക്കും ഉണ്ടാകുക. അത് കുട്ടികളാണെങ്കിൽ ശരി. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഇനി വീട്ടിലേക്ക് കടന്നു വരുന്ന സമയം, വീട്ടിലേക്ക് പുറത്തുനിന്ന് കടന്നു വരുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന സലാം പറഞ്ഞിട്ട് കടന്നു വരിക. ആ വീട്ടിൽ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും, ഐശ്വര്യം ലഭിക്കും, ഈ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. എന്ത് ചെയ്താൽ മതി? ഇതൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമല്ലേ? ഇതിനൊന്നും ഒരു മുതൽ മുടക്കില്ലല്ലോ, പൈസ ചെലവില്ലല്ലോ, നമുക്ക് എളുപ്പമായി ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ്. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വീട്ടുകാർക്കും വീട്ടിലുള്ള നല്ല അർവാഹുകൾക്കും നല്ല മലക്കുകൾക്കും നല്ല ജിന്നുകൾക്കും ഒക്കെ ആ സലാം പറയാണ്. പരിശുദ്ധ ഖുർആൻ ഓതുന്ന സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ ജിന്നുകൾ ഉണ്ടാകും. അതാരാ? നല്ല ജിന്നുകളായിരിക്കും ഉണ്ടാകുക. അവരിൽ നല്ല സഹായം നമുക്ക് ലഭിക്കും, നല്ല പ്രാർത്ഥനകൾ നമുക്ക് ലഭിക്കും, അള്ളാഹുവിന്റെ മലക്കുകൾ ഉണ്ടാകും, അവർ നമുക്ക് വേണ്ടി ദുആ ഇറക്കും, പ്രാർത്ഥിക്കും. ആ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ വേറെ എന്തെങ്കിലും വേണോ? അള്ളാഹുവിന്റെ നല്ല ഔലിയാക്കൾ നമ്മുടെ വീട്ടിൽ പാർക്കും. എന്നാലോ ഖുർആൻ ഓതാത്ത, സുബഹി നിസ്കാരം ഖളാ ആക്കുന്ന ഹംക്കുകളുള്ള വീടാണെങ്കിലോ അവിടെ ഉണ്ടാകുക അവിശ്വാസികളായ ജിന്നുകളായിരിക്കും, തെമ്മാടികളായ ജിന്നുകളായിരിക്കും. മലക്കുകളിൽ പിന്നെ തെമ്മാടിത്തരം ചെയ്യുന്നവരില്ലാത്തത് കൊണ്ട് മലക്കുകൾ ആ വീട്ടിലേക്ക് കടന്നു വരിക പോലില്ല. റഹ്മത്തിന്റെ മാലാഖമാർ ആ വീട്ടിലേക്ക് കടക്കൂല. അവിടെ ഉണ്ടാകുന്നത് അദാബിന്റെ മലക്കുകളായിരിക്കും. നമുക്ക് ഇടങ്ങേറുണ്ടാക്കാൻ നമുക്ക് വേണ്ടി ലഅനത്ത് തേടിക്കൊണ്ടിരിക്കുന്ന മലക്കുകളായിരിക്കും. അല്ലാഹുവേ, ഇവന്റെ മേൽ നീ ശാപം ചൊരിയണേ. കാരണം എന്താ? സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങാം, ഖുർആൻ ഓതുന്നില്ല, ഖുർആനെ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യം പരിഗണിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഐശ്വര്യത്തിന്റെ നോട്ടവും ബറക്കത്തിന്റെ നോട്ടമായിരിക്കും നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാകുക. അപ്പോ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചെയ്യേണ്ട പരിപാടി, വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന സലാം പറഞ്ഞുകൊണ്ടാവണം അവൻ കടന്നു ചെല്ലേണ്ടത്, അവൻ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. നമ്മുടെ വീട്ടുകാർക്കും കുടുംബങ്ങൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും അതുപോലെ മക്കൾക്കും ഒക്കെ ചേർത്തിട്ട് സലാം പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? വീട്ടിലേക്ക് കടന്നു ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ പതിവാക്കുക. രാവിലെയും വൈകുന്നേരവും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഈ ദിക്ർ കുറഞ്ഞത് ഏഴു തവണ വീതമെങ്കിലും രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. ബസ്, കുറഞ്ഞത് ഏഴ് തവണയെങ്കിലും രാവിലെയും വൈകുന്നേരം ചൊല്ലുക. നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ അത് മതിയെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു തവണ ചൊല്ലുന്നവർക്ക് തന്നെ എത്ര നേട്ടമാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നത്. കുറഞ്ഞ പക്ഷം ഏഴു തവണ വീതമെങ്കിലും രാവിലെ സുബഹി നിസ്കാര ശേഷം അതേ പായിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെല്ലാം. അതുപോലെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ആ മുസല്ലയിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെല്ലാം. പ്രത്യേകിച്ച് വീട്ടിലെ സഹോദരിമാർ, ഉമ്മമാരെ ശ്രദ്ധിക്കണം. നിങ്ങളാണ് വീട് കൈകാര്യം ചെയ്യുന്നവർ. പുരുഷന്മാർ ആ സമയത്ത് ചിലപ്പോൾ പുറത്തായിരിക്കും ഉണ്ടാകുക, അവർ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും ഉണ്ടാകുക, ജോലിയാർത്ഥം പുറത്തായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, അവർ ജമാഅത്തിന് പങ്കെടുക്കുമ്പോൾ അവർ പള്ളിയിലായിരിക്കും ഉണ്ടാകുക. അപ്പൊ നിങ്ങൾ വീട്ടിൽ സ്ഥിരമായി നിസ്കരിക്കുന്ന, വീട് കൈകാര്യം ചെയ്യുന്ന, വീടിന്റെ വിളക്കുകളാകുന്ന സഹോദരിമാർ, അവരാണ് ഇക്കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട എന്നല്ല, സ്ത്രീകളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഗൗരവത്തിലെടുക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ വീട്ടിൽ നിങ്ങൾ ഇപ്രകാരം ഒന്ന് ചെയ്തു നോക്കി, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം അനുഭവപ്പെടും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, കുടുസുകൾ നീങ്ങുന്നത് അനുഭവപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെയ്യേണ്ടത് വളരെ നിസ്സാരമാണ്. ചെയ്യാൻ സമയം കണ്ടെത്തുക. ഇപ്രകാരം ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് മഹാന്മാരായ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചു തന്നതാണ്. അള്ളാഹ്, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതും നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ നീ ഞങ്ങൾക്കൊക്കെ ഭാഗ്യം നൽകണേ അള്ളാഹ്. ആത്മാർത്ഥമായി ദ്വാരക്കാണ്. നിങ്ങളൊക്കെ ഈ സാധുവായ എനിക്കും കുടുംബത്തിനും വേണ്ടി ദ്വാരക്കണമെന്ന വസിയ്യത്തോടുകൂടി മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.